ഹായ് മക്കളെ, മൂന്നാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ ഭൂമിക്ക് ചന്തമേകുന്നവർ എന്ന് പറയുന്ന പാഠ ആ ഒരു ഭാഗമാണ് നോക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളായിട്ട് വരുന്നുണ്ട്. മുല്ല പൂത്തപ്പോൾ, അതുപോലെ തന്നെ മരുന്ന്, മണ്ണേനമ്പി. ഇതെല്ലാം കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഭൂമിക്ക് ചന്തമേകുന്നവർ, ചന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭംഗിയാണല്ലേ. അപ്പോൾ ഭൂമിക്ക് ഭംഗിയേകുന്നവർ എന്തൊക്കെയാണെന്നാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. എന്തെല്ലാം ചന്തങ്ങളാണ് നമുക്ക് ചുറ്റും, എങ്ങനെയാണ് പ്രകൃതി ചന്തം നിറഞ്ഞതാകുന്നത്, എങ്ങനെയൊക്കെയാണ് പ്രകൃതിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രകൃതിയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ മുല്ല പൂത്തപ്പോൾ എന്നുള്ള ഒരു കുഞ്ഞു കവിത ഇവിടെ തന്നിട്ടുണ്ട്. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞിപ്പല്ലു മുളച്ചു പല്ലു മുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു എന്നാണ് പറയുന്നത്. അക്കിത്തത്തിന്റെ ഒരു കുഞ്ഞു കവിതയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെ കവിത വായിച്ചപ്പോൾ എന്ത് ചിത്രമാണ് മനസ്സിൽ തെളിയുന്നത് വരക്കാനാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഈ കവിതയിലൂടെ പറയുന്നത് കൂട്ടുകാരെ? എങ്ങും മുല്ലവള്ളികൾ പടർന്നു നിൽക്കുന്ന മനോഹരമായൊരു കാട്. ആ മുല്ലവള്ളികളിൽ ആദ്യം കുഞ്ഞുപല്ലുകൾ പോലെ മുല്ലമൊട്ടുകൾ ഉണ്ടാകുന്നു. പിന്നീട് ആ മൊട്ടുകൾ പതുക്കെ മുല്ലപ്പൂവായി വിരിയുന്നു. ആ മുല്ലപ്പൂക്കൾ കണ്ണു തുറന്ന് നമ്മെ നോക്കി ചിരിക്കുന്ന പോലെ തോന്നുന്നു. അതാണ് ഇവിടെ ഈ കവിതയിൽ പറയുന്നത് അല്ലേ. അപ്പൊ ഇതിനനുസരിച്ചിട്ട് നിങ്ങൾ ഒരു ചെറിയ ചിത്രം എന്തെങ്കിലും വരച്ചു കൊടുക്കുക. മുല്ലപ്പൂവിൻ്റെയോ അതിൻ്റെ ഭംഗിയെയോ മനസ്സിലാക്കുന്ന എന്തെങ്കിലും ചിത്രം നിങ്ങൾക്ക് വരച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഈ ചിത്രം നോക്കൂ. ഇതിനെ അടിസ്ഥാനമാക്കി ഒരു വിവരണം എഴുതാൻ വേണ്ടി പറയുന്നുണ്ട്. എന്താണ് ഈ ചിത്രത്തിൽ കാണുന്നത്? ഈ ചിത്രത്തിൽ പ്രകൃതിയുടെ രാത്രി ഭംഗി കാണാവുന്നതാണ്. ഇവിടെ ആകാശത്ത് തെളിഞ്ഞു നിൽക്കുന്ന ചന്ദ്രനും വള്ളിയിൽ നിറഞ്ഞു നിൽക്കുന്ന പൂക്കളും മിന്നാമിനുങ്ങിന്റെ വെളിച്ചം കണ്ട് വീട്ടുമുറ്റത്ത് നിൽക്കുന്ന കുട്ടിയെയും കാണാം. വീട്ടിൽ കത്തുന്ന വെളിച്ചവുമുണ്ട്. എങ്കിലും കുട്ടി മിന്നാമിനുങ്ങിന്റെ വെളിച്ചത്തെ ആസ്വദിക്കുകയാണ്. നിലാവിന്റെ തണലിൽ മരക്കൊമ്പിലിരിക്കുന്ന മൂങ്ങയെയും കാണാൻ സാധിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചിത്രത്തിലൂടെ കാണാൻ വേണ്ടി കഴിയുന്നത് എന്ന് നിങ്ങളിവിടെ എഴുതി കൊടുക്കുക. അടുത്തത് ഇതിലെ മരുന്ന് എന്ന് പറയുന്ന ഭാഗമാണ്. നമുക്കത് വായിച്ചു നോക്കാം. പുഞ്ചിരിക്കുന്ന പൂവുകൾ, വെള്ളി വെളിച്ചം വിതറുന്ന മിന്നാമിനുങ്ങുകൾ, പുഞ്ചിരി പൊഴിക്കുന്ന പൊന്നമ്പിളി, അങ്ങനെ എന്തെന്ത് സുന്ദര കാഴ്ചകൾ. ഇത്തരം ചന്തമുള്ള കാഴ്ചകൾ മാത്രമാണോ ചുറ്റുപാടിനെ സുന്ദരമാക്കുന്നത്? കവിത ഈ കഥ വായിക്കാനാണ് പറയുന്നത്. ഇവിടെ ഒരു കഥയാണ് തന്നിട്ടുള്ളത്. നമുക്ക് കഥ വായിച്ചു നോക്കാം. മരുന്ന്. മഞ്ഞരളി മഞ്ഞരളിക്കൊമ്പിലെ കുഞ്ഞി പൂമ്പാറ്റ ഉണർന്നു. എണീറ്റാൽ ഉടനെ ബെഡ് കോഫി, അതാണ് അവളുടെ ശീലം. ഊഞ്ഞാലാട്ടക്കാരി കിങ്ങിണി മന്ദാരം, സദാ സെന്റുപൂശി നടക്കുന്ന വമ്പത്തി ചെമ്പകം, ചുണ്ടു ചുവപ്പിച്ച പുഞ്ചിരിത്തെച്ചി തുടങ്ങി നിരവധി പേർ കാപ്പിയൊരുക്കി കാത്തിരിക്കുന്നുണ്ടാവും. ഇന്ന് ആരുടെ കാപ്പി കുടിക്കണം? കുഞ്ഞി പൂമ്പാറ്റ ആലോചിച്ചു.
ഹായ്, കിട്ടിപ്പോയി, നറുക്കിട്ടെടുക്കാം. അവൾ ശംഖുപുഷ്പത്തിന്റെ തളിരിലകളിൽ എല്ലാവരുടെയും പേരെഴുതി ഡപ്പിയിലിട്ട് കുലുക്കി. കരിയില ചിക്കുന്ന പൂത്താങ്കിരി നറുക്കെടുത്തു. ആരാ? കുഞ്ഞിപ്പൂമ്പാറ്റ എത്തി നോക്കി. സുന്ദരിമുല്ല. അത് വേണോ? അവൾ അല്പം അഹങ്കാരിയാണ്. കുഞ്ഞിപ്പൂമ്പാറ്റക്ക് സംശയമാണ്. അല്ലെങ്കിൽ പോട്ടെ, ഇന്ന് അവളുടെ കാപ്പി തന്നെയാവാം. കുഞ്ഞിപ്പൂമ്പാറ്റ സുന്ദരിമുല്ലയുടെ അടുത്തെത്തി. വെളുവെളുത്ത സുന്ദരിമുല്ല ചുകചുകന്നിരിക്കുന്നു. അയ്യോ, ഇതെന്തു പറ്റി? ഒന്നും പറയണ്ട, ഒരു ചെങ്കണ്ണ്. സുന്ദരിമുല്ല വേദന കൊണ്ടു പുളഞ്ഞു. ഞാനിപ്പോൾ വരാം. കുഞ്ഞിപ്പൂമ്പാറ്റ ചെമ്പരത്തി വൈദ്യരുടെ അടുത്തേക്കോടി. എന്തുപറ്റി, എന്തുപറ്റി? പൂമ്പാറ്റയുടെ ഓട്ടം കണ്ട് കുറുമ്പിത്തേനീച്ചയും ഈച്ച ഭാഗവതരും തേൻവണ്ടും കൂടെ കൂടി. ചെമ്പരത്തി വൈദ്യരെ എല്ലാവർക്കും വലിയ ബഹുമാനമാണ്. നാല് തെങ്ങിൻ പൂവ്, ആറ് നന്ദ്യാർവട്ടത്തിന്റെ മൊട്ട്, കരിനെച്ചിയിലെ കരിനെച്ചിയില ഒന്ന്. വൈദ്യൻ പറഞ്ഞു തീരേണ്ട താമസം വണ്ട് തെങ്ങിൻ പൂവ് കൊണ്ടുവന്നു. തേനീച്ച നന്ദ്യാർവട്ടത്തിന്റെ മൊട്ട് കൊണ്ടുവന്നു. കരിനെച്ചിയില കൊണ്ടുവന്നത് ഈച്ചയാണ്. വൈദ്യർ മരുന്നുണ്ടാക്കി. സുന്ദരിമുല്ലയുടെ അരികിൽ വട്ടം കൂടി നിൽക്കുന്നു ചെമ്പകവും പിച്ചകവും തൊടിയിലെ മറ്റു പൂക്കളും. എല്ലാവരും ഒന്ന് മാറൂ. ചെമ്പരത്തി ശബ്ദമുയർത്തി. സുന്ദരിമുല്ലയുടെ മണ്ണിൽ കണ്ണിൽ മരുന്നിറ്റിച്ചു. വൈദ്യർ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഇറ്റു വീണു. സുന്ദരിയുടെ തേങ്ങൽ കേട്ട് മുറ്റമടിക്കുന്ന കാക്കമ്മ ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. ചപ്പില ചിക്കുന്ന കോഴിയമ്മ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു. ഇനി എല്ലാവരും പോയിക്കോളൂ, നാളേക്ക് എല്ലാം ഭേദമാകും, വൈദ്യർ എല്ലാവരോടുമായിട്ട് പറഞ്ഞു. നേരം സന്ധ്യയായി. സുന്ദരി കണ്ണുമിഴിച്ചു. വല്ലാത്ത നീറ്റൽ. അമ്പിളിമാമർ അല്പം നിലാവെടുത്ത് സുന്ദരിമുല്ലയുടെ കണ്ണിൽ കണ്ണിലിറ്റിച്ചു. പിറ്റേന്ന് കാലത്തുണർന്നപ്പോൾ മുല്ലപ്പന്തലിൽ ആയിരം വെള്ളി നക്ഷത്രങ്ങൾ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ഞു കഥ എന്ന് പറയുന്നത്. ഇവിടെ കുഞ്ഞു മുല്ലക്ക്, നമ്മുടെ മുല്ലക്ക് അസുഖം വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് അസുഖം മാറ്റിയതും ചെമ്പരത്തി വൈദ്യൻ അല്ലെ മരുന്ന് കൊടുത്തതും ഒക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കിതിലെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. സുന്ദരി മുല്ലയുടെ കൂട്ടുകാർ ചെയ്ത പ്രവർത്തികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവോ, എന്തുകൊണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നാണ് നിങ്ങളവിടെ എഴുതി കൊടുക്കേണ്ടത്. എന്തെഴുതാം? ഇഷ്ടപ്പെട്ടു. സുന്ദരി മുല്ലക്ക് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അവളുടെ എല്ലാ കൂട്ടുകാരും സഹായത്തിനെത്തി. നല്ല കൂട്ടുകാർ ഇതുപോലെ എല്ലാവരെയും സഹായിക്കുന്നവരായിരിക്കും. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, ഇത് വായിച്ചപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും അനുഭവം ഓർമ്മ വന്നുവോ പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അനുഭവം നിങ്ങൾ അവിടെ ജസ്റ്റ് എഴുതി കൊടുക്കുക. ഓക്കെ, മൂന്നാമത്തേത്, നിങ്ങൾ ഇത്തരത്തിൽ മറ്റുള്ളവരെ സഹായിച്ച അനുഭവം പറയൂ. നിങ്ങൾ ഇതുപോലെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ അനുഭവം കൂടെ നിങ്ങൾ അവിടെ എഴുതേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാനോ ഹോംവർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഫുഡ് ഭക്ഷണം കൊണ്ടുവരാത്ത ദിവസം അത് കൊടുത്ത് സഹായിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അവിടെ എഴുതി കൊടുക്കാം. നെക്സ്റ്റ്, വമ്പത്തി ചെമ്പകം സുന്ദരിമുല്ല എന്നൊക്കെ വിശേഷിപ്പിച്ച് പറയുമ്പോൾ ചെമ്പകത്തിൻ്റെയും മുല്ലയുടെയും എന്തെല്ലാം പ്രത്യേകതകളാണ് തെളിഞ്ഞു വരുന്നത്? ഇതുപോലെ മറ്റെന്തിനെയെല്ലാം വിശേഷിപ്പിച്ച് പറയാൻ കഴിയും എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ വമ്പത്തി ചെമ്പകം, സുന്ദരിമുല്ല എന്നൊക്കെ വിശേഷിപ്പിച്ച് പറയുന്നത് കൊണ്ട് ഇവിടെ ഈ ഒരു പൂക്കളുടെ എല്ലാ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയും. വമ്പത്തി ചെമ്പകം എന്നത് ചെമ്പകത്തിൻ്റെ മണവും ഭംഗിയുമുണ്ട്. സുന്ദരി സുന്ദരിമുല്ല എന്നുള്ളത് മുല്ലയുടെ ആ ഭംഗിയും നമുക്ക് കാണാം. ഇതുപോലെ വെൾ വെളുമ്പിത്തുമ്പ, പൊന്നിൻ കോളാമ്പി, സുന്ദരി തത്ത, വെള്ളരിപ്രാവ് എന്നിങ്ങനെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയാറുണ്ട് എന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നും നിങ്ങളവിടെ എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത പാഠഭാഗത്തിലേക്ക് കടക്കാം. നമുക്ക് മണ്ണേ നമ്പി എന്ന് പറയുന്നതാണ് അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത്. പരസ്പര സ്നേഹത്തിന്റെ കഥയാണല്ലോ മരുന്ന് അല്ലേ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നതിന്റെ ഒരു കഥ തന്നെയാണ് മരുന്ന് എന്ന് പറയുന്നത് അല്ലേ? ഇതുപോലെ നമുക്ക് ചുറ്റുമുള്ള മണ്ണും മരവും കിളിയും മനുഷ്യനും എങ്ങനെയെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു ഈ നാടൻ പാട്ടൊന്ന് ചൊല്ലി നോക്കാനാണ് പറയുന്നത്. മണ്ണേ നമ്പി എന്ന് പറയുന്ന ഒരു പാട്ടാണിത്. കൂട്ടുകാർ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. മണ്ണേ നമ്പി മരമിരിപ്പൂ താരീരാരം താരോ, മൺ മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരികം താരോ, കൊമ്പേ നമ്പി ഇലയിരിപ്പൂ താരികം താരോ, ഇലയെ നമ്പി പൂവിരിപ്പൂ താരികം താരോ, പൂവേ നമ്പി കായിരിപ്പൂ താരികം താരോ, കായെ നമ്പി കനിയിരിപ്പൂ താരികം താരോ, കനിയെ നമ്പി കിളിയിരിപ്പൂ താരികം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പൂ താരികം താരോ, എന്നെ നമ്പി മണ്ണിരിപ്പൂ താരികം താരോ, മണ്ണേ നമ്പി മരമിരിപ്പൂ താരികം താരോ. നാടൻ പാട്ടാണ്. ഓക്കെ, കൂട്ടുകാർ നല്ല ഈണത്തിൽ ചൊല്ലുക. ഇത് നല്ല പാട്ടായിട്ട് ഫിലിമിലൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടുകാർ അതും ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കേട്ട് കേൾക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്കിതിലെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. മണ്ണേ നമ്പി, മണ്ണിനെ ആശ്രയിച്ച് മരം നിലനിൽക്കുന്നു. ഇതുപോലെ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ച് നിലനിൽക്കുന്ന പ എന്തെല്ലാം ബന്ധങ്ങളാണ് പാട്ടിൽ പറയുന്നത്? ഇവിടെ മണ്ണിനെ ആശ്രയിച്ചുകൊണ്ടാണ് മരം നിലനിൽക്കുന്നത്. മരത്തിനെ ആശ്രയിച്ച് കൊമ്പും, കൊമ്പിനെ ആശ്രയിച്ച് ഇലയും, ഇലയെ ആശ്രയിച്ച് പൂവും, പൂവിനെ ആശ്രയിച്ച് കായും നിലനിൽക്കുന്നു. കായെ ആശ്രയിച്ചാണ് കനി നിലനിൽക്കുന്നത്. കനിയെ ആശ്രയിച്ച് കിളിയും, കിളിയെ ആശ്രയിച്ച് ഞാനും എന്നെ ആശ്രയിച്ച് മണ്ണും നിലകൊള്ളുന്നു. പരസ്പരം ആശ്രയിച്ചാണ് ഈ ലോകത്തെ സർവ്വ ജീവജാലങ്ങളും നിലനിൽക്കുന്നത് എന്നാണ് ഈ നാടൻ പാട്ടിൽ പറയുന്നത്. അപ്പം അതിൽ ഓരോന്നും ഓരോന്നുമായിട്ട് ആശ്രയിച്ച് നിൽക്കുന്നു എന്നിവിടെ പറയുന്നുണ്ടല്ലേ. പരസ്പരം ആശ്രയിച്ച് നിൽക്കുന്നവ എന്തെല്ലാം ബന്ധങ്ങൾ കണ്ടെത്താനാവും? അവ ഉൾപ്പെടുത്തി ചില വരികൾ എഴുതാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള മറ്റൊരു വരി എഴുതി കൊടുക്കാം. മഴയെ നമ്പി പുഴയിരിപ്പു താരികം താരോ, പുഴയെ നമ്പി മീനിരിപ്പു താരികം താരോ, മീനെ നമ്പി കിളിയിരിപ്പു താരികം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പു താരികം താരോ, എന്നെ നമ്പി മണ്ണിരിപ്പു താരികം താരോ, മണ്ണെ നമ്പി മരമിരിപ്പു താരികം താരോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിലെ അടുത്ത ഭാഗമായിട്ട് വരുന്നത് കാഴ്ചകൾ കാണാൻ പോകുന്നവരെ എന്നുള്ളതാണ്. നമുക്ക് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.